ഇടുക്കിയിലെ കാർഷിക ഗ്രാമമായ വട്ടവടയിലെ കർഷകർക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ കിസാൻ സമ്മാൻ നിധിയും ഫസൽ ഭീമ യോജനയും കൈത്താങ്ങായി മാറി. കേരളത്തിൽ ഏറ്റവും അധികം ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന വട്ടവടയിലാണ് ഈ സംഭവം. ഒരു റിപ്പോർട്ട്.
പ്രകൃതിയൊരുക്കിയ അതിമനോഹരമായ മലഞ്ചെരിവുകളും ഹരിതസാന്ദ്രമായ താഴ്വരകളും തട്ടുകളായുള്ള കൃഷിരീതികളും കൊണ്ട് സമ്പന്നമാണ് വട്ടവട ഗ്രാമം. മൂന്നാറിൽ നിന്ന് കിഴക്കുമാറി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന അതിസുന്ദരമായ ഗ്രാമമാണിത്. ശീതകാല പച്ചക്കറികൾ കേരളത്തിൽ ഏറ്റവും നന്നായി വിളയുന്നത് വട്ടവടയിലാണ്. ശീതകാല പച്ചക്കറികളും പഴങ്ങളും വിളയുന്ന ഇടുക്കിയിലെ വട്ടവടയിൽ കിസാൻ സമ്മാൻ നിധി, ഫസൽ ഭീമ യോജന, ഫാം റോഡുകളുടെ നിർമ്മാണം എന്നിവ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായ പദ്ധതികളായി മാറി.
കേരളത്തിൽ തന്നെ സ്ട്രോബെറി, ഗോതമ്പ്, കേപ്പ, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, മറ്റ് പച്ചക്കറികളെല്ലാം കൂടുതൽ ചെയ്യുന്നത് ചെയ്യുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതികൾ കൊണ്ട് ഇവിടുത്തെ കർഷകർക്ക് സന്തോഷമുണ്ട്. ഇത് ചില പദ്ധതികൾ, ഒന്ന് കിസാൻ സമ്മാൻ നിധി, സ്പെഷ്യൽ ബീമാ യോജന പോലുള്ള പദ്ധതികൾ, അതേപോലെ ഫാം റോഡുകൾ ധാരാളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോർട്ട് ക്രോപ്പ് വഴി നടപ്പിലാക്കിയ പദ്ധതികൾ.
വെളുത്തുള്ളി, കാരറ്റ്, സ്ട്രോബെറി ഉൾപ്പെടെയുള്ള സവിശേഷ വിളകൾ ഇവിടെ കർഷകർ പരിപാലിക്കുന്നു. വികസിത് ഭാരത് സങ്കല്പയാത്ര വട്ടവടയിലെത്തിയപ്പോൾ പ്രദേശത്തെ നൂറുകണക്കിന് സ്ത്രീകൾ സൗജന്യ പാചകവാതക കണക്ഷന് അപേക്ഷ നൽകി.
ഇവിടെ ഫ്രീ ആയിട്ടുള്ള ഗ്യാസ് കുറ്റികളും മറ്റ് സൗജന്യ പദ്ധതികളും ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാണ്.
ഗോത്ര സമൂഹങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങളിലെ കർഷകർക്ക് പട്ടയം കൂടി ലഭ്യമായാൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കൂടുതൽ ലഭ്യമാകും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.